സിനിമാ നടി മഞ്ജു പിള്ളയുടെ ഭർത്താവാണ് സുജിത്ത് വാസുദേവ്. ഛായാഗ്രാഹകനും സംവിധായകനുമായ സുജിത്ത് വാസുദേവിന്റെ സഹോദരൻ രഞ്ജിത്ത് വാസുദേവ് അന്തരിച്ചു എന്ന വാർത്ത പുറത്തുവന്നിരുന്നു. ഷാർജയിൽ വച്ചായിരുന്നു അന്ത്യം. സഹോദരന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ വേദന പങ്കുവച്ച് സുജിത്ത് വാസുദേവൻ കുറിപ്പും പങ്കുവച്ചിരുന്നു. നീ ഉയരങ്ങളിൽ എത്തണം എന്ന് കരുതി ശാസിച്ച ശാസനകൾക്കെല്ലാം മാപ്പ്. ഞാൻ കരുതിയ ഉയരത്തിന്റെ അർത്ഥം ഇതായിരുന്നില്ല. ഇങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി കുറിച്ചത്. കൂടാതെ സഹോദരനൊപ്പമുള്ള ചിത്രത്തിനൊപ്പം വികാരനിർഭരമായ കുറിപ്പും സുജിത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സഹോദര ബന്ധത്തിന്റെ അവസാനം. നമ്മുടെ കുടുംബത്തിന്റെ നെടുംതൂണായിരുന്നു നീ. അമ്മയും അച്ഛനും സന്തോഷത്തോടെ ഇരിക്കാൻ കാരണം തന്നെ നീയായിരുന്നു. ഇന്നലെ വരെ അവരെ ഓർത്ത് ഞാൻ വിഷമിച്ചിരുന്നില്ല. ഇപ്പോൾ ഞാൻ ആശങ്കയിലാണ്. അവരെ എങ്ങനെയാണ് നോക്കേണ്ടത് എന്ന് എനിക്ക് അറിയില്ല. സത്യത്തിൽ അവരെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല. കാരണം അവരുടെ ലോകത്തിലെ സന്തോഷം നീയായിരുന്നു. ഇനി ഇതൊക്കെ ഞാൻ പഠിച്ചു തുടങ്ങണം. എനിക്ക് അവരെ എത്രത്തോളം തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നിനക്ക് വാക്ക് തരുന്നു, അവരെ സന്തോഷിപ്പിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും എന്നും സുജിത്ത് വാസുദേവ് കുറിച്ചു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.